കക്കയിറച്ചി വറുത്ത് നമുക്ക് കക്കയിറച്ചിയും കൂടി അച്ചാറുണ്ടാക്കാം. നമ്മൾ അച്ചാറുണ്ടാക്കി നമ്മളിത് കക്കയിറച്ചി ആദ്യമായിട്ട് പരീക്ഷിക്കുന്നതാണേ. അപ്പോൾ കക്കയിറച്ചി ഉണ്ടാക്കാം. ദേ കക്കയിറച്ചി, ഇതിനകത്ത് മഞ്ഞപ്പൊടി ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് പതുക്കെ ഒന്ന് പറ്റിച്ചെടുത്തതാണ് ഞാൻ. ഇടുവാണേ. പൊട്ടിത്തെറിക്കും.
നമ്മുടെ കക്കയിറച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, കക്കയിറച്ചി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
അത് ഇതുപോലെ
നമുക്ക് കക്കയിറച്ചി വറുത്ത് വരാട്ടാ. ഇതന്നെ കടുക് ഇട്ടേക്കാണ്.
മരിച്ച കുടുംബ പ്രാർത്ഥനയ്ക്ക് പോയിട്ട് വന്നു.
ഇഞ്ചി ഇതിന്റെ കൂടെ വെളുത്തുള്ളിയും കൂടി ഇട്ടേക്കാം നമുക്ക്. പിന്നെ ആ എണ്ണ തന്നെ എടുത്ത്, വേറെ എണ്ണ വേണ്ടല്ലോ, വെറുതെ വേസ്റ്റ് ആയി പോവുമല്ലോ എന്ന് ഓർത്താണ് ആ എണ്ണ തന്നെ എടുത്തത്. ഇതിലൂടെ പച്ചമുളക്, രണ്ട് പച്ചമുളക് ഉണ്ട്, അതും കൂടി ഇട്ടേക്കാം. ഒരണക്കമുളക് ഇട്ടിട്ടുണ്ട്. എരിവ് കൂടണ്ടല്ലോ. ഇതിനകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, കായം, ഉലുവ, ഇത്ര സാധനം കേട്ടാ. സാധനം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. കക്കയിറച്ചിയൊക്കെ ഭയങ്കരമായിട്ട് എണ്ണ കുടിക്കണ സാധനമാണ്. അത് കാരണം എപ്പോഴും ഒന്നും കഴിക്കാൻ പറ്റൂല, തൊട്ട് വെക്ക. കക്കയിറച്ചി ഇട്ട് കൊടുക്ക. കുറച്ച് കക്കയിറച്ചി ഉണ്ടായുള്ളൂ. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കണതാണേ, ആദ്യമായിട്ട് ചെയ്യണതാ കക്കയിറച്ചി, ആദ്യമായിട്ട് ചെയ്യണതാ. ശകലം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടാ. ശകലം ഉപ്പിട്ട് കൊടുക്ക, ഇത്രയും മതി. കക്കയിറച്ചിക്കൊക്കെ ഉപ്പ് വെള്ളതാണ്. നമ്മുടെ കക്കയിറച്ചിയിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം, നല്ല ടേസ്റ്റ് വരുള്ളൂ. കൊള്ളത്തില്ല. കുറച്ചൊഴിച്ചിട്ടുള്ളൂ, ഒഴിച്ചിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ചൊറുക്കാന്ന് പറയും, വിനാഗിരി എന്ന് പറയും, പിന്നെ എന്നാ പറയണേന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക.
ഇത് ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാ. തിളപ്പിച്ചാറിയ വെള്ളമാണേ. നമ്മുടെ നമ്മുടെ അച്ചാറിന്റെ പരിപാടി കഴിഞ്ഞു ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാട്ടാ. ശരി എന്നാ.